ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസമാണ് പോകുന്നത്. അപ്പോൾ ഈ മാസത്തിൽ പ്രണയത്തെക്കുറിച്ചിട്ടും തങ്ങളെ പ്രണയിച്ചവരെ കുറിച്ചിട്ടും പ്രണയികളെക്കുറിച്ചിട്ടും പ്രണയിനികളെക്കുറിച്ചൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നു. അതിലാണ് നമ്മുടെ കമലാ സുരയ്യ അല്ലെങ്കിൽ madavikkutty അല്ലെങ്കിൽ aami എന്ന് പറയുന്ന മഹാ allah വിനോട് വളരെ അടുത്ത് നിന്ന allah വിനെ പ്രണയിച്ച അല്ലെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രണയിച്ച് ആ യഥാർത്ഥ ദിവ്യ പ്രണയം ജീവിതത്തിൽ കണ്ടെത്തിയ മഹതി എന്ന് പറയാം അവരെക്കുറിച്ചിട്ട്. എനിക്കൊന്നും അവർക്ക് അവരുടെ ഗുരു ആരാണെന്നൊന്നും എനിക്കറിയില്ല. അവരുടെ ഗുരു പിന്നെ റബ്ബ് നേരിട്ട് കൊടുത്തതാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് അവരുടെ ഗുരു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരെ പല ഇൻ്റർവ്യൂവിലൊക്കെ അവരുടെ പ്രണയങ്ങളും അവർ കാണുന്ന സ്വപ്നങ്ങളും പിന്നെ അതിനെക്കുറിച്ചിട്ടൊക്കെ അവരൊക്കെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടൊക്കെ വളരെ അത്ഭുതമാണ്. അവരുടെ അതിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. അതിൽ എന്നെ ഏറ്റവും ഒരു ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ അതിൻ്റെ ക്ലിപ്സ് എൻ്റെ കയ്യിൽ അവർ പെട്ടെന്ന് ഒരു ദിവസം അതൊരു അവരുടെ ആത്മകഥയിൽ പറയുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട് അവർ പറഞ്ഞതായിട്ട്. ഒരു ദിവസം അവരെ പിന്നെ ഒരു വാഹനങ്ങൾ അവരൊരു ദിവ്യ വെളിച്ചം, അങ്ങനെയാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ ആ ദിവ്യ വെളിച്ചം അവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അവരൊരു കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത്, ഏതോ ഫങ്ഷൻ കഴിഞ്ഞ് കാറിൽ പോകുന്ന സമയത്ത് ആ കാറിൻ്റെ പിറകിൽ വരെ എത്രയോ മണിക്കൂറുകളോളം അവരെ പിൻപറ്റിയിട്ട് ഒരു പ്രഭാ വെളിച്ചം ഉണ്ടായതായിട്ട് അവരുടെ ഒരു അനുഭവം പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ് ആ ദിവ്യ വെളിച്ചം? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ നൂറാനിയത്ത് അല്ലെങ്കിൽ ആ ഒരു ദിവ്യ വെളിച്ചം കണ്ടെത്തലാണ് ഒരു അന്വേഷിയുടെ വലിയ ഘട്ടം എന്നാണ് ഞാൻ ഒരു ആത്മാന്വേഷി അല്ലെങ്കിൽ ഈ ഒരു പാതയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഷെയ്ഖ് കരിങ്കപ്പാറ വാപ്പ മുഹമ്മദ് കുട്ടി എന്ന വാപ്പ റഹിമുല്ലാ ഖാദിരി ചിഷ്തി ഖദ്ദസല്ലാഹു സല്ലല്ലാഹു മഹാനവർ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. മനസ്സിലാക്കിയതും ഈ ഒരു ദിവ്യ വെളിച്ചത്തെ കുറിച്ചിട്ടൊക്കെ മഹാനവർ പറഞ്ഞിട്ട് ഹബീബായ തങ്ങളിലേക്ക് എത്തിക്കലാണ് ഒരു ഗുരുവിൻ്റെ ഏറ്റവും വലിയ ചുമതല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഗുരുവിൻ്റെ ലക്ഷ്യത്തിൻ്റെ ഒരു പാർട്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദിവ്യ വെളിച്ചത്തിലേക്ക് എത്തൽ. എന്താണ് ഈ ദിവ്യ വെളിച്ചം എന്നൊക്കെ എനിക്ക് പറയാൻ അറിയുന്നില്ല കേട്ടോ. എന്താണ് ഈ ദിവ്യ വെളിച്ചം? തങ്ങളെ പിന്നെ പടച്ചത്, ഈ പ്രപഞ്ചത്തെ പടച്ചത് തങ്ങളെ ആ ദിവ്യ വെളിച്ചത്താണെന്ന് പിന്നെ കിതാബുകളിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ആ ഒരു കമല സുരയ്യനെ കുറിച്ചിട്ടാണ്. ആ മഹതി അവരുടെ ജീവിത പിന്നെ കാലഘട്ടങ്ങളിൽ കൂടെ പോകുമ്പോഴൊക്കെ വലിയ വലിയ പിന്നെ ജന്മി തറവാടിൽ തന്നെ ജനിച്ചവരാണ്. സാമ്പത്തികമായിട്ടൊന്നും പിന്നോട്ടൊന്നുമല്ല. ആ സമയത്ത് തന്നെ വളരെ സാമ്പത്തികമുള്ള വലിയ ഹൈന്ദവ ഫാമിലിയിൽ ജനിച്ചവരാണ് പിന്നെ ഈ മഹതി കമലാ സുരയ്യ. അവരെക്കുറിച്ചൊക്കെ ഞാൻ അധികവും പിന്നെ ഈ നമ്മൾ ജീവിച്ചിരിക്കുന്ന റാബിയത്തുൽ ബസ്രി റളിയല്ലാഹു അൻഹ മഹാൻ അവരെയൊക്കെയാണ് ശരിക്കും കമലാ സുരയ്യൻ്റെ ഫേസൊക്കെ കാണുമ്പോൾ മുഖം ഇങ്ങനെ കാണുമ്പം പിന്നെ എനിക്ക് പ്രത്യേകിച്ചിട്ട് ഓർമ്മ വരും, എന്ത് ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു മുഖമാണ്. അപ്പോൾ ആ മുഖം എന്തുകൊണ്ടാണ് ആ ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു മുഖം എന്ന് ചോദിക്കുമ്പോൾ അവരെൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അള്ളാഹുവിനെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് ഞാൻ പ്രണയിക്കുന്നത്. പ്രണയിക്കുന്ന ഒരാളെ ശരീരം മുഖം ഭയങ്കര സൗന്ദര്യമായിരിക്കൂലേ, ഞാനല്ലേ ഏറ്റവും കൂടുതൽ എന്നെ അള്ളാഹ് എന്നെ പ്രേമിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എന്നെ പ്രേമിക്കാൻ മാത്രം എനിക്കെന്താ ഉള്ളത്, എൻ്റെ കയ്യിൽ എന്താ ഉള്ളത്, എൻ്റെ കയ്യിൽ പ്രണയം മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വളരെ രസമായിട്ടുള്ളൊരു ഒന്ന് രണ്ട് പിന്നെ ഇൻ്റർവ്യൂസൊക്കെ അവരെ കണ്ടിട്ടുണ്ട്. അവർ ഇൻ്റർവ്യൂ ചെയ്യുന്ന പിന്നെ ആൾ പോലും അവരുടെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെങ്കിൽ കുലീന സ്വഭാവത്തിന് ഉടമയായിട്ട് മാറിപ്പോവും. ഷേഖ് മൊഹിദ്ദീൻ അബ്ദുൽ ഖാദർ ജൈലാനി നക്ഷബന്ദി ഖദ്ദസല്ലാഹു അസീസ് മാനവരുടെയൊക്കെ തിരുനോട്ടം കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ദീനിലേക്ക് വന്നതും ഒരുപാട് അതിക്രൂരന്മാരൊക്കെ പിന്നെ നിഷ്കളങ്കരായി മാറിയതൊക്കെ ചരിത്രങ്ങളിൽ കാണാം. എന്നതുപോലെ നമ്മുടെ അള്ളാഹുവിനെ സ്നേഹിച്ചവർ, സൂഫിയാക്കൾ, ഔലിയാക്കൾ, ആഷിക്കീങ്ങൾ അല്ലെങ്കിൽ വലിയകൾ, അവരുടെ മുഖത്ത് തന്നെ നോക്കുമ്പം എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എത്രയോ വർഷങ്ങൾ നമ്മൾ പിന്നെ ഇബാദത്ത്, അള്ളാഹുവിനെ നിസ്കാരം ഒക്കെ എടുക്കുന്നതിനേക്കാളും തുല്യമാണ് അവരുടെ മുഖത്തേക്ക് നിഷ്കളങ്കമായിട്ട് ഒന്ന് നോക്കി നിൽക്കൽ. അപ്പോൾ അവർ നമുക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും. അള്ളാഹുവിനെ ഓർക്കൽ തന്നെയാണ് ഏറ്റവും വലിയ സിക്ർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കമല സുരയ്യ അവരുടെ പിന്നെ പല ബുക്സുകളും അവരെഴുതിയ പല നോട്ട്സുകളും ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ തന്നെ യാ allah എന്ന് പറയുന്ന കവിതയൊക്കെ അവസാനം എഴുതിയതാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, വളരെ ഡീപ്പായിട്ടുള്ള, ഒന്നും ഒരു നോർമലി ഒരു എന്നെപ്പോലുള്ള ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളമൊന്നും വായിച്ചാലൊന്നും മനസ്സിലാവാത്ത വിദൂരത്താണ് അവരുടെ പിന്നെ ആത്മാവും ചിന്തകളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പോയംസാണ്. അതുപോലെ തന്നെ അവരുടെ ബാല്യകാല സ്മരണകളെക്കുറിച്ചുള്ള ബുക്സും പൂക്കളെ സ്നേഹിച്ചതിനെ കുറിച്ചിട്ടും പൂമ്പാറ്റകളെ സ്നേഹിച്ചതിനെ കുറിച്ചിട്ടൊക്കെ അതിൽ തന്നെ എൻ്റെ ഒരു ഓർമ്മയിൽ പിന്നെ അവരാ നിഷ്കളങ്ക ബാല്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിൽ തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു, പിന്നെ ചെറുപ്പത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ എന്നെ പറ്റിക്കുമായിരുന്നു, എങ്ങനെയാണ് പറ്റിക്കുക, എങ്ങനെയാണ് പറ്റിച്ചതെന്ന് നോക്കുമ്പോൾ പറയുന്നുണ്ട്, ഒരു ദിവസം രണ്ട് കാക്കകൾ വന്നിട്ട്, ഓൾമോസ്റ്റ് ഇൻസിഡൻറ്റ് ഇങ്ങനെയാണ്, എനിക്ക് ഫുള്ളായിട്ട് ഓർമ്മയില്ല. ഒരു ദിവസം രണ്ട് പക്ഷികൾ വന്നിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിരിക്കുമായിരുന്നു, നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ രണ്ട് പക്ഷികൾ അടുത്തടുത്ത് ചേർന്നിട്ടാണ് ഇണക്കുരുവികളാണല്ലോ, അപ്പോൾ അടുത്തടുത്താണ് അവരുള്ളത്. അപ്പോൾ ആ സമയത്ത് പിന്നെ അവർ തമ്മിൽ സംസാരിക്കുന്നത് ജ്യേഷ്ഠൻ പറഞ്ഞു, എനിക്ക് പക്ഷികളെ സംസാരമൊക്കെ എനിക്കറിയാം പിന്നെ എന്ന് ജ്യേഷ്ഠൻ പറഞ്ഞു. അപ്പോൾ aami, കമലാസുരി എന്ന aami പറഞ്ഞു പോലും, പിന്നെ അതെന്താ, എങ്ങനെയാണ് ഏട്ടനറിയാം, എന്താണെന്നാ പിന്നെ അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞത് ഇതാ ഇവർ കുളിക്കാൻ പോവാണ്, പിന്നെ ഇവർ കുളി കഴിഞ്ഞിട്ട് വരുവാണ്, അങ്ങനെ എന്തോ ഒരു സംഭവം. അപ്പോൾ അത് ആ aami അത്രയും നിഷ്കളങ്കമായ ഒരു കുട്ടി. അതുപോലെ തന്നെ വളരുന്തോറും പൊതുവെ നമ്മുടെ നിഷ്കളങ്കത പൊതുവെ നഷ്ടപ്പെടുകയാണ് ചെയ്യുക. പക്ഷെങ്കിൽ കമലാസുരിയനെ സംബന്ധിച്ചിടത്തോളം വളരുന്തോറും ആ ബാല്യം അതുപോലെ തന്നെ കൊണ്ട് അതിൽ നിന്ന് ചേഞ്ചസ് ആവാത്തൊരു പേഴ്സണാലിറ്റി. അതുകൊണ്ട് അവർക്ക് ഒരുപാട് ഭൗതികമായ ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാണാൻ വരുന്ന പലർക്കും അവർ സ്വന്തം വളയും മോതിരമൊക്കെ ഊരിക്കൊടുക്കുന്ന ഹിസ്റ്ററി, ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. സ്വന്തം വളയും മോതിരമൊക്കെ ഊരിക്കൊടുക്കുന്ന aami വളരെ പലരും കപട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ വളയും മോതിരമൊക്കെ ഊരിയെടുത്തതായിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വളരെ ഈ ലോകത്ത് നിഷ്കളങ്കമായി ജീവിച്ച്, ഈ കപട ലോകത്ത് നിഷ്കളങ്കമായി ജീവിച്ചിട്ട് അള്ളാഹുവിലേക്ക് ജീവിച്ചുകൊണ്ടിരിക്കെ തന്നെ അള്ളാഹുവിനെ കണ്ടെത്തിയ മഹദി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രണയിനിയായ മഹദി. എന്താ പറയുക, വളരെ അവരുടെ പിന്നെ ആ ഒരു മേഖലകളിലേക്കൊക്കെ പോകുമ്പോൾ അവരുടെ നമ്മുടെ പറ്റുന്നവരൊക്കെ അവരുടെ പിന്നെ ബുക്സൊക്കെ വായിക്കുക. എന്ത് ബ്യൂട്ടിഫുള്ളാണ്, എന്ത് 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 തരത്തിലുള്ള പ്രണയമാണ് അതിനൊക്കെ അകത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ബാല്യകാല സ്മരണകൾ എനിക്ക് ഓർമ്മയില്ല. അവർ ഒന്ന് രണ്ട് ബുക്സൊക്കെ ഞാൻ വളരെ ചെറുപ്പത്തിൽ, ഇപ്പം അടുത്തായിട്ട് കുറച്ച് വായിച്ചിട്ടില്ല. പക്ഷേങ്കിൽ യാ allah എന്നുള്ള കവിത ഈ അടുത്ത് തന്നെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ പല വേർഡ്സുകളും ആ സമയത്ത് എൻ്റെ മൈൻഡിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് പലതും നിങ്ങളോട് പെട്ടെന്ന് സഡൻലി വന്ന് ഞാൻ പ്രിപ്പയർഡായിട്ട് വന്നൊന്നുമല്ല. പ്രിപ്പയർഡായിട്ട് പറയാനും എനിക്ക് പൊതുവെ ആഗ്രഹമില്ല. പ്രിപ്പയർഡായിട്ട് പൊതുവേ എനിക്ക് പറയാനും ആഗ്രഹമില്ല. പക്ഷേ ഏറ്റവും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു കവിതയാണ് യാ allah. പറ്റുന്നവരൊക്കെ പിന്നെ എടുത്ത് വായിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം, ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ ആ ഒരു ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രണയിച്ച അവരെ വേറൊരു അത്ഭുതം എനിക്ക് അവരൊരു വഫാത്തിന് ശേഷമുള്ള അവരുടെ ശരീരം വെച്ച സ്ഥലം, ആ തിരു ശരീരം വെച്ച സ്ഥലം എന്താ പറയുക, അവർ ഈ പൂക്കളെയും പ്രണയക്കളെ ഇതിനെയൊക്കെ സ്നേഹിച്ചവരാണ്. അതുപോലെ തന്നെ അവരുടെ ഖബറിന് മുകളിൽ വളരെ ഖബറിന് മുഖത്തൊന്നും പൊക്കിക്കെട്ടിയിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ഏതൊക്കെയോ പലതരത്തിലുള്ള അവരിഷ്ടപ്പെടുന്ന പല പല പൂക്കളും അവർ പല പൂക്കളും വന്നിട്ട് ആ ഖബറിനെ ഇങ്ങനെ പിന്നെ മനോഹരമാക്കിയ ഒരു രംഗമൊക്കെ കാണാം. അതുപോലെ തന്നെ അവർ ഏതോ വസിയത്തിൽ ഏതോ ഒരു പ്രത്യേക തരം മരം നടാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പിന്നെ മക്കളാണ്, ഹൈന്ദവരായ മക്കളാണ് അന്ത്യകർമ്മങ്ങളൊക്കെ ഉമ്മാക്ക് ആഗ്രഹമുള്ളതുപോലെ തന്നെ അവർ ചെയ്തു കൊടുത്തു. അവരൊക്കെ വലിയ വലിയ മനുഷ്യന്മാരാണ്. ഒന്നുമില്ലെങ്കിലും ആ ഒരു മഹദീന്ന് ജനിച്ചവരൊരിക്കലും അതിൻ്റെ സത്ത എന്തായാലും അവരിലുണ്ടാവും. മക്കളെക്കുറിച്ചൊക്കെ മുമ്പൊക്കെ അന്വേഷിക്കാറുണ്ടായിരുന്നു, വീഡിയോസിലൊക്കെ നോക്കാറുണ്ടായിരുന്നു. ഇപ്പം കുറേ ആയിട്ട് അതൊന്നും നോക്കാറൊന്നുമില്ല. എന്തായാലും ആ ഒരു മഹത്തായ aami എന്ന് പറയുന്ന ആ കമലാസുരയ്യ പ്രണയത്തിൻ്റെ ദിവ്യ പ്രണയത്തിൻ്റെ പ്രണയം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും ചിലപ്പം പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാവും. യുവതി യുവാക്കളുള്ള മനുഷ്യ തരത്തിലുള്ള പല പോരായ്മകളുള്ള പ്രണയം, ആ പ്രണയമല്ല ദിവ്യപ്രണയം. ദിവ്യപ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിബ്യൂട്ടിഫുള്ളാണ്, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്രണയമാണ്. അതിനകത്ത് പല സ്റ്റേജുകൾ അത് അനുഭവിച്ചവർക്ക് അറിയായിരിക്കും. പല സ്റ്റേജുകൾ അതിലൂടെ കടന്നിട്ടൊക്കെ പോകണം. വളരെ തീവ്രമായ പ്രണയമാണ്. ചിലപ്പോൾ ആ നാഥൻ്റെ അള്ളാഹുവിൻ്റെ കെട്ടിപ്പിടുത്തൊക്കെ ഉണ്ടാവും. ആ കെട്ടിപ്പിടുത്തൊക്കെ ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല. അസ്ഥികളും മജ്ജകളും മനസ്സുകളൊക്കെ ചിലപ്പോൾ തകർന്ന് തരിപ്പണായി പോവും. ഹൃദയത്തിനകത്ത് ദ്വാരങ്ങളൊക്കെ വീണ് പോകും. ആ പ്രണയത്തിലേർപ്പെട്ടവർക്കറിയാം, ഹൃദയത്തിനകത്ത് ദ്വാരങ്ങൾ വീണ് അതിലൂടെ മാത്രമേ ആ ദിവ്യ പ്രണയി അള്ളാഹു പ്രവേശിക്കൂ. ഹൃദയത്തിനേറ്റ മുറിവുകളിലൂടെയാണ് അള്ളാഹു പ്രവേശിക്കുക. ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിനേറ്റ മുറിവുകളിലൂടെയാണ് അള്ളാഹു പ്രവേശിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രണയം, അപ്പോൾ ആ ഒരു പ്രണയത്തെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഒരുപാട് പറയാനെങ്കിൽ ഒരുപാടുണ്ടാവും, വീഡിയോ വളരെ നീണ്ടു നീണ്ടു പോകും. അപ്പോൾ ആമിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അവരുടെ ഈ മാസം അവരെ പ്രത്യേകിച്ച് ഓർക്കുക. ആ ഒരു ദിവ്യ പ്രണയിനി എന്നും നമ്മുടെ ഹൃദയത്തിനുണ്ടാവുക. അപ്പം നമ്മൾ അള്ളാഹുവിനോട് ഹുബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഹുബും അള്ളാഹുവിലേക്കും നമ്മൾ എത്തിച്ചേരും. നമുക്കവരേക്ക് ബർക്കത്തുകൊണ്ട്, കമലാസുരയ്യ മഹദിയുടെ ഒക്കെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ ഇരു ലോകത്തും വിജയിപ്പിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നെ ഉണർവിലും ഉറക്കിലും ഉണർവിലും അതുപോലെ തങ്ങളെന്ത് പറഞ്ഞോ അത് അനുധാവനം ചെയ്ത് ജീവിതത്തിൽ സന്തോഷം സമാധാനം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.